ഓക്കെ, അപ്പോൾ അതാ നല്ല സൂപ്പർ ചക്കപ്പുഴുക്കും ബീഫ് കറിയുമാണ്, നമുക്ക് കഴിക്കാം.
അപ്പോൾ ദാ ചേട്ടൻ വണ്ടി ഓടിക്കുകയാണ്. അത് എല്ലാവരും പറയാതെ ഞങ്ങൾക്കും മനസ്സിലായിരുന്നു. എന്നാണെന്നറിയാൻ പാടില്ല. അന്ന് ഡ്രസ്സ് എടുത്തപ്പോൾ എല്ലാം കറക്റ്റ് ഒത്ത് കിട്ടി. ഓടി നടന്ന് ഡ്രസ്സ് എടുത്തതാണ്. എനിക്ക് ചുരിദാർ ഏതായാലും കിട്ടുമെന്ന് എനിക്ക്
ഒരേ കളർ ഷർട്ടൊക്കെ ഇട്ട് വെള്ള പാൻറ്റും ഇട്ട്. ഓ, ഇവിടെ വെള്ളം ഉണ്ടായത് കൊണ്ടായിരിക്കും അവിടെ വെള്ള പാൻറ്റിട്ട്.
എനിക്ക് ആ മുണ്ട് അടക്കി കുത്തി കണ്ടപ്പോഴത്തേക്ക് എണീറ്റ് ഒരു ചവിട്ട് തരാൻ തോന്നും. മനുഷ്യൻ കഷ്ടപ്പെട്ട് തേച്ച് വെച്ചോ എടുത്തിട്ട് കയ്യിൽ കൊണ്ട് എടുക്കുമ്പോൾ വാരി കൂട്ടി കുത്തിയിട്ട് പറ പറ നടക്കുക.
പിന്നെ അല്ല, പിന്നെ എന്താ അല്ല, അഴിഞ്ഞു പോയി കഴിഞ്ഞാൽ നിലത്ത് പോയാൽ പൊടി പറ്റും. പിന്നെ അപ്പം ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ പറ്റും.
എന്നാലും അത്രയും കയറ്റി കുത്തണമായിരുന്നു. അതൊക്കെ ഉടുക്കുമ്പോൾ ഒരു മാനേഴ്സ് നോക്കി വേണ്ടേ.
ചേട്ടൻ്റെ തറവാടാണ് കേട്ടോ കാണുന്നത്. ചേട്ടൻ്റെ പപ്പ ജനിച്ചു വളർന്ന സ്ഥലം ഉറുമ്പിൽ തറവാട്.
Welcome to Bindu'Zz Dreamzz.
ഏ
ആ ചിറ്റി എത്ര മോനെ?
ഇളകിപ്പോയോ?
ആ
ഹായ്, ബിന്ദു സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചേട്ടൻ എന്താ ഇവിടെ ഇരുന്ന് ഭയങ്കര ചക്കവെട്ടാണ് കേട്ടോ.
എൻ്റെ പൊന്ന് പള്ളി
ചേട്ടൻ പറഞ്ഞു ഇന്ന് ചക്ക പുഴുങ്ങിയിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ ചക്ക പുഴുങ്ങാൻ പോവാ. പിന്നെ ദേ അവിടെ ദേ ബൊമ്മാസും സ്വീറ്റിയും ഉണ്ട്.
സത്യമല്ല വാക്ക് പഠിച്ചോ
ബൊമ്മാസും സ്വീറ്റിയും എന്ത് ചെയ്യാന്ന് ചോദിച്ചപ്പോൾ കമൻ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ബൊമ്മാസ് എന്ത് ചെയ്യാന്ന്. പിന്നെ ബാസ്കോ അവിടെ കൊതി കുത്തിപ്പോയി കിടപ്പുണ്ട്. കുറച്ചേരം വിത്തിയ ചാരി നിന്ന് മിണ്ടുവോന്നറിയാൻ, മിണ്ടുന്ന കണ്ടില്ല, അതുകൊണ്ട് അവൻ അവിടെ പോയി കിടന്ന്. ഞാനിവിടെ ചക്ക അരിയുന്നു. ആൻസ് ചകണി പറിക്കുന്ന തിരക്കിലാണ്. ചകണി പറിക്കുവാണോ തിന്നുവാണോ?
ബലമായ ഡൗട്ടോ
നമ്മൾ ചക്കയൊക്കെ അരിഞ്ഞ് പുഴുങ്ങി വെച്ചിട്ട് നമ്മൾ പള്ളി പെരുന്നാൾ കൂടാൻ പോകും.
ഓ അല്ലേ,
ചേട്ടൻ്റെ ജനിച്ചു വളർന്ന ഇടവക പള്ളിയിൽ പെരുന്നാളാണ് കേട്ടോ.
ആ
ചേട്ടൻ പെരുന്നാൾ കൂടാൻ പോകും. ഈ ചക്ക അരിയണ കൂട്ടത്തിൽ വെട്ടണ കൂട്ടത്തിൽ ഇച്ചിരി ഇച്ചിരി അത് തിന്നണ സ്വഭാവം ആർക്കൊക്കെ ഉണ്ട്?
അതങ്ങനെ ഒരു സ്വഭാവമാണ്.
എൻ്റെ പൊന്നോ, എൻ്റെ ബൊമ്മാസിനാണെങ്കിൽ ചക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവൻ്റെ ജീവനാ. അതോ നിൽക്കുന്ന ചിറകൊക്കെ വിരിച്ച് ബൊമ്മാസ നിൽക്കണ ചേട്ടനെ പേടിയില്ല, ആരെയും പേടിയില്ല. ബൊമ്മാസിനെ ഇവിടുത്തെ കണ്ണിലുണ്ണിയായിട്ടാണ് വളർത്തുന്നത് ഈ ബൊമ്മാസ്. എല്ലാവരും ബൊമ്മാസിൻ്റെ കാര്യം ചോദിക്കും, സ്വീറ്റിയുടെ കാര്യം ചോദിക്കും, റാണിയുടെ കാര്യം ചോദിക്കും, ബാസ്ക്യുവിൻ്റെ കാര്യം ചോദിക്കും. ബാസ്ക്യോ
എൻ്റെ കാര്യം ആത്മ
ആര് പറഞ്ഞു? ചേട്ടനല്ലേ ഇവിടെ ഹീറോ. ആ ബാസ്ക്യോ, ബാസ്ക്യോ കൊതുകുത്തിയിരിക്കുക. ബാസ്ക്യോ ഇവിടെ ഇറങ്ങി വന്ന് മൂത്രമൊഴിച്ച് വഴക്ക് പറഞ്ഞു എന്നും പറഞ്ഞു. അപ്പം ഞാൻ ചക്ക അരിഞ്ഞിട്ടൊക്കെ വരാം. അപ്പം നമ്മളത് ചക്കയൊക്കെ പുഴുങ്ങി വെച്ച് ഡ്രസ്സൊക്കെ മാറി നമ്മൾ പള്ളിപ്പെരുന്നാൾ കൂടാനായിട്ട് പോവാണ് കേട്ടോ. പ്രദക്ഷിണമൊക്കെ കാണണം. ഞാൻ ഈ പള്ളി കണ്ടിട്ടുണ്ട്, പള്ളിയിൽ പോയിട്ടൊക്കെ ഉണ്ടെങ്കിൽ പെരുന്നാൾ ആദ്യമായിട്ടാണ് കൂടുന്നത്. ആൻസൂട്ടൻ ഭയങ്കര ഹാപ്പി. ആൻസൂട്ടൻ നെയ്ശ്ശേരി വഴി ആൻസൂട്ടൻ എന്ന് സ്കൂളിൽ പോകുന്നുണ്ടെങ്കിൽ അവിടെ ഇറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ആൻസൂട്ടനും പെരുന്നാൾ കാണാൻ പോകാനുള്ള ത്രില്ലിലാണ്. അപ്പം നമുക്ക് പെരുന്നാളൊക്കെ കൂടി പെരുന്നാളൊക്കെ എങ്ങനെയുണ്ടോ നോക്കി വരാം. അപ്പോൾ ചക്കയൊക്കെ പുഴുങ്ങിയത് ഫുള്ള് ചേട്ടനാണ്. ഞങ്ങൾ ആ സമയത്ത് പോയി കുളിക്കാൻ പോയി. അരിഞ്ഞു കൊടുത്ത അരപ്പ് റെഡിയാക്കി ഞാൻ കുളിക്കാൻ പോയിട്ട് ചേട്ടനാണ് ഫുൾ അവിടെ ഒന്ന് വേവിച്ച് കുഴച്ച് സെറ്റാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. നീ എന്നെ ഇങ്ങനെ ആലോചിച്ചോണ്ട് നിൽക്കണത്? ആളുകൾ പറയും അയ്യോ ആ കൊച്ചിനൊരു സന്തോഷമില്ല, അവനെന്തോ ദുഃഖമുണ്ടെന്ന്. അത് കേൾക്കണോ? ഏ ഇന്ന് ചക്ക വെട്ടിയതാരാ?
ഉം. ഞാൻ
ഏ ചക്ക വെട്ടിയതാരാ പറയടാ?
ഞാൻ ഞാൻ പപ്പ.
ചക്ക വെട്ടിയതാരാ? ആ എങ്ങനെയാ?
പപ്പ.
ആ ഓ ചക്കയുടെ ചവണി പറിച്ചതാരാ?
ഞാൻ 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 ഞാനും അരിഞ്ഞു.
ഏതാ? ആരാ? തൊട്ട് കാണിച്ചേ. ചക്ക അരിഞ്ഞതാരാ? ഏ ആരോ അരിഞ്ഞൂന്നോ?
ഞാനും അരിഞ്ഞു.
പോടാ.
ഉം.
അപ്പൊ ദേ എൻ്റെ ഫോണ് ഞാൻ കയ്യിൽ പിടിച്ചേക്കുവാണ് കേട്ടോ. ചേട്ടൻ്റെ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. കുറച്ചൊക്കെ ക്ലാരിറ്റി ഉള്ള ഫോണിൽ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മൾ പോയിട്ട് വരാം. നമ്മളെല്ലാം ക്രിസ്മസിന് ഇട്ട എടുത്ത ഡ്രസ്സാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പം ദേ അയ്യാ ചേട്ടൻ ദേ വണ്ടിയൊക്കെ എടുത്തു.
ആ സീറ്റ് വെച്ച് കൂടെ നോക്കി വെക്ക്.
ആ ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ കിടന്നതാ, പിന്നെ വണ്ടി എടുത്തില്ല.
എവിടെ?
നമ്മളെങ്ങാണ്ട് പോയിട്ടേ. അപ്പൊ ദാ ചേട്ടൻ വണ്ടി ഓടിക്കുകയാണ്.
ആരാ?
അത് എല്ലാരും പറയാതെ ഞങ്ങൾക്ക് മനസ്സിലായിരുന്നു. എന്നാണെന്നറിയാൻ പാടില്ല. അന്ന് ഡ്രസ്സ് എടുത്തപ്പോ എല്ലാം കറക്റ്റ് ഒത്ത് കിട്ടി. ഓടി നടന്ന് ഡ്രസ്സ് എടുത്തതാണ്. എനിക്ക് ചുരിദാർ ഏതായാലും കിട്ടുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു. കറക്റ്റ് അതുപോലത്തെ ഒരു സിൽക്കിന്റെ കിട്ടി. ആൻസിന്റെ പിന്നെ സെയിം അതേ ക്ലോത്ത് തന്നെയാണ് കേട്ടോ. നമ്മൾ ഇന്നെങ്കിലും ഒരു ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അന്ന് ക്രിസ്മസിനാ നമ്മൾ എടുത്തില്ല, വരുമ്പോഴെങ്കിലും എടുക്കാൻ പറ്റണം. ഇങ്ങോട്ട് നോക്കിയടാ, അവനാ ഇന്ന് ചക്ക പുഴുങ്ങിയെന്ന് അവൻ പറഞ്ഞ. ചക്ക വെട്ടിയതും ചകിണി പറിച്ചതും അരിഞ്ഞതും അവനാണ്.
ആരെ?
അവൻ പുറകിരിക്കണ.
അൻസാ.
ആ ആൻസ് ആൻസ്
അൻസാണോ? അത് ശരിയാട്ടോ, അവന് ഒത്തിരി പറഞ്ഞില്ല, ഒത്തിരി തിന്നുകയും ചെയ്തു. പച്ചക്ക്
പച്ച ചക്ക. ഏറ്റവും രസം ബൊമ്മാസം ഒന്ന് നിന്നാർന്നു. ചക്ക ഇട്ട് കൊടുത്തപ്പോ ഇതാണോ നിന്നെ വെച്ചിട്ട് പോവാൻ ചീത്തയും പറഞ്ഞിട്ട് പോയി. അന്ന് വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. വീഡിയോ എടുത്താൽ എല്ലാവർക്കും അത് കാണാറുണ്ട്. അയ്യോ എന്നാണേലും ഒരൊറ്റ പാത്രം ചക്കപ്പുഴുക്കുണ്ട്. അത് കുറഞ്ഞിട്ടില്ല കേട്ടോ ചേട്ടാ, അല്ലേ?
പറഞ്ഞിട്ടില്ല. ഞാനോർത്ത് പോകുന്ന ഓർമ്മ കുറയുന്ന ഓർമ്മ.
ആ കുറഞ്ഞിട്ടില്ല. ഒറ്റ പാത്രം ചക്കപ്പുഴുക്ക് കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ കയറ്റാം.
ഉറപ്പായിട്ടും കേട്ടോ.
ഉം.
അതാ തേങ്ങയാണെങ്കിൽ ഞാൻ അരിഞ്ഞ് മിക്സിയിൽ അടിക്കാൻ പറ്റാറുന്ന്. ഇടിയപ്പം ഉണ്ടാക്കുവാണെങ്കിൽ ഇടിയപ്പത്തി ഇടാന്ന് ഓർത്തു, പതുക്കെ ഒന്ന് ചതച്ച് അങ്ങനെ അരിഞ്ഞു വെച്ചപ്പോഴാ റവ ഇരിക്കണ കാര്യം ഓർത്തെ. അപ്പൊ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കി. അപ്പൊ തേങ്ങ അവിടെ ഇരുന്നു. ഏതായാലും നന്നായി. ചക്കയ്ക്ക് പുഴുക്കല് പിന്നെ സമയം അല്ലെങ്കിൽ ഇരുന്ന് ചിരണ്ടി ചിരണ്ടി പിന്നെ വേറെ തേങ്ങ പൊതിച്ച് നമ്മളിപ്പൊ പോലും ഇറങ്ങത്തില്ലായിരുന്നു. ഇതെന്നെ ചേട്ടാ ഇവിടെ ഇത്രയും വണ്ടി ഫംഗ്ഷൻ ഉണ്ടല്ലേ?
കല്യാണം.
ഇവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട് കേട്ടോ, വടക്കേക്കര ആർക്കേഡ്. വലിയ ഓഡിറ്റോറിയം അല്ലേ? ആകെ സൂപ്പർ. പുറമേ ഇല്ല, പണി തീർന്നിട്ടില്ല. അപ്പൊ നമ്മളിതേ കരിമണ്ണൂര് വഴിയാണ് കേട്ടോ പോണേ, ചേട്ടന്റെ നാട്ടിലേക്ക്. ചേട്ടൻ ജനിച്ചു വളർന്ന ചേട്ടന്റെ ഇടവകപ്പള്ളി, പള്ളിയോട് ചേർന്ന ചേട്ടന്റെ തറവാട്. ചേട്ടൻ എന്നാ ചിന്തിക്കുന്നേ?
ഏയ് ഞാൻ ഞാൻ വണ്ടി ഓടിക്കുമല്ലേ, വണ്ടി ഓടിക്കുമ്പോൾ വണ്ടി ഓടിക്കണ്ടേ?
ചേട്ടൻ പിന്നെ എല്ലാ വർഷവും പെരുന്നാളും അവിടെ പോയി കൂടുന്നതാ അല്ലേ?
ഉം.
എല്ലാ വർഷവും പോവാറില്ലേ?
ആ, മിക്ക വർഷവും.
ഡീസൽ ഡീസലൊക്കെ ഉണ്ടോ? ഉണ്ടോ?
ഉം. ആ, പൈസ
അറിയാൻ പാടില്ല. I don't know. എന്നാടാ ആലോചിക്കുന്നത്? ഇതാ നമ്മുടെ കട. കടയിലിറങ്ങണുണ്ടോ?
ആ ചാവി എടുത്തു
ആർക്ക്? അപ്പൊ ഇതാ നമ്മുടെ കട കേട്ടോ, അറേബ്യൻ ബേക്കേഴ്സ് കുൾബാർ.
ആണ്ട
ആ
അടഞ്ഞു പോയി.
അവൻ പേടിച്ചു പോയി, കട അണഞ്ഞു പോയോന്നോർത്ത്.
അതാ ഉള്ളി തുറക്കാൻ പറ്റില്ല.
അല്ല, നമ്മള് പുറത്തില്ലേ, തുറക്കാൻ പാടില്ലേ നമുക്ക് പോയി. എടാ വണ്ടി സ്റ്റാർട്ടാക്കി ഇട്ടേക്കുന്നെ. ഓടിക്കാൻ വല്ല അറിയാവോ?
ആ ഉം.
ഏ ചവിട്ടി നിർത്താൻ അറിയാവോ?
ആ നടക്കിരിക്കണ
നാളെ ബ്രേക്ക് ഏതാന്നൊക്കെ പറഞ്ഞാർന്ന്. അതാണോ ബ്രേക്ക്? മറന്നുപോയി. ബെസ്റ്റ് ടി വിനോടാ. നീ എന്തോ നോക്കുന്നേ? അവനന്നേരം ബുക്കെടുത്ത് വായിക്കാൻ പോയേക്കും. ഏതാ ബ്രേക്ക്? ബെസ്റ്റ് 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 കണ്ണാ ബെസ്റ്റ്.
നടക്കിരിക്കണ നടക്കിരിക്കണ വായിക്കണ.
വേഗം തന്നെ അവൻ കാറിന്റെ ബുക്കെടുത്ത് സംഭവം അറിയാം. അണ്ടാ അത് ഡോർ അടഞ്ഞു പോയി.
ചേട്ടൻ്റെ കയ്യിലാണെങ്കിൽ ഫോണും ഇല്ല. ഫോണൊക്കെ ഇവിടെ വെച്ചേക്കുവാ.
കട അടച്ചിട്ട് ഇറങ്ങി നിൽക്കുന്നു.
എവിടെ?
ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ട്.
ഞാൻ കണ്ടില്ല. എവിടെയാണ് ഇറങ്ങി നിക്കണേ?
ഞാൻ ഒറ്റക്കട.
ആ, ഇതില് പോയത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ നിന്റെ കാര്യം നോക്കിയിരിക്കുമല്ലായിരുന്നു. ഞാനോർത്ത് ചേട്ടൻ്റെ ഓറടഞ്ഞു പോയിന്ന്. എനിക്ക് വയ്യ. ഇതേ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഇടവകപ്പള്ളി, Karimannoor saint Mary's forane church. മാതാവിൻ്റെ നാമത്തിലുള്ള പള്ളിയാണ് സുഹൃത്തുക്കളെ. വാവ്, ഇതാണ് കുട്ടി മുഖത്തൊരു മ്ലേച്ഛത.
ആരെ?
ചേട്ടനോട്.
ഞാൻ ഞാൻ ഷർട്ടും തുറന്നു കൊടുക്കുമല്ലേ, വരുമ്പോൾ തിരിച്ചു വരുമ്പോൾ അടച്ചിട്ട് പോകണം. ആ ചാവി ആവശ്യമില്ല.
ഞാൻ നല്ല കുളിച്ച് കുട്ടപ്പിയായിട്ട് മുടിയൊക്കെ സെറ്റ് ചെയ്തിരിക്കുക.
പോലെ
പിന്നെ നമ്മുടെ ഇടവകപ്പള്ളി കാണിച്ചില്ല, അതിങ്ങനെ കണ്ടിട്ടില്ലല്ലോ. ഇതാണ് നമ്മുടെ ഇടവകപ്പള്ളി, കരിമണ്ണൂർ സെന്റ് ഫൊറോന ചർച്ച്.
എന്നാൾ കാണിച്ചല്ലേ എന്നോട്.
എന്നാലും ആ വീഡിയോ കാണാത്ത വേറെ ആളുകൾ കാണും, അവർക്കിത് കാണണ്ടേ? എല്ലാവരും എല്ലാ വീഡിയോയും കാണത്തില്ല, ചിലപ്പോൾ അതൊക്കെ ഇതായി പോകും, മിസ്സായി പോകും. അപ്പോൾ കാണണ്ടേ? ഇതേ ഇവിടെ ഇഷ്ടം പോലെ കാച്ചിലിരിപ്പുണ്ട്.
അതിൻ്റെ ഒരു സ്വർണ്ണത്തിൻ്റെ പണിയാണ്.
ആനസുകൂട്ട എന്താണൊന്നും മിണ്ടാത്തെ? പെരുന്നാൾ കൂടാനുള്ള എക്സൈറ്റ്മെന്റിലാണോ ഇങ്ങനെ ഇരിക്കുന്ന? ഒരേ കളർ ഷർട്ടൊക്കെ ഇട്ട് വെള്ള പാൻറ്റും ഇട്ട്. ഓ, ഇവിടെ വെള്ളം മുണ്ടായത് കൊണ്ടായിരിക്കും അവിടെ വെള്ള പാൻറ്റിട്ട്. എനിക്ക് ആ മുണ്ട് അടക്കി കുത്തി കാണുമ്പോഴത്തേക്ക് എണീറ്റ് ഒരു ചവിട്ട് തരാൻ തോന്നും. മനുഷ്യൻ കഷ്ടപ്പെട്ട് തേച്ച് വെച്ചോ എടുത്തിട്ട് കയ്യിൽ കൊണ്ട് എടുക്കും പോലെ വാരി കൂട്ടി കുത്തിയിട്ട് പറ പറ നടക്കുക.
പിന്നെ അല്ല, പിന്നെ എന്താ അല്ല, അഴിഞ്ഞു പോയി കഴിഞ്ഞാൽ നിലത്ത് പോയാൽ പൊടി പറ്റും. പിന്നെ അപ്പം ഞാൻ വന്നപ്പോൾ ഇങ്ങനെ പറ്റും.
എന്നാലും അത്രയും കയറ്റി കുത്തണമായിരുന്നു. അതൊക്കെ ഉടുക്കുമ്പോൾ ഒരു മാനേഴ്സ് നോക്കി വരണ്ടേ. അപ്പൊ ചേട്ടൻ്റെ നാട്ടിലേക്കാണ് വഴി കാണിച്ചുതരാവേ. നമ്മൾ കഴിഞ്ഞ ദിവസം തൊമ്മൻകുത്ത് പോയത് അവിടുന്ന് അങ്ങോട്ടാ. അങ്ങോട്ടാണ് നമ്മൾ കഴിഞ്ഞ ദിവസം തൊമ്മൻകുത്ത് പോയത്.
പൊട്ടെ മാറണം.
അറിയോ?
അത് ശരി.
ചേട്ടൻ അറിയാത്ത ആളുണ്ടല്ലേ. അപ്പൊ ഇവിടെ അമ്പലത്തിൽ ഉത്സവമാണ് കേട്ടോ, അതിൻ്റെ ഇതും കൂടെയാണ്. ആ, ഈ ഉറവപ്പാറ അമ്പലത്തിലെ സമയത്താ ഉത്സവം. അപ്പോ ദാ നമ്മൾ നേരെ പോകുന്ന നെയ്ശ്ശേരി റോഡ്. ആദ്യം ഒന്ന് വഴിയൊക്കെ കണ്ടു വെക്കട്ടെ, എനിക്കറിയാൻ പാടില്ല.
ആ
ഇങ്ങനെ ഇതിലൊക്കെ ഇതിലൊന്നും അങ്ങനെ പോയിട്ടൊന്നുമില്ല.
ഇങ്ങോട്ടൊത്തിരി ചേർന്ന് ചേർന്നൊന്നും വീടില്ല അല്ലേ?
ഇവിടെ വരെയാണ് ഇന്നലെ പ്രദർശനം.
ഓ
എന്നിട്ട് ഈ വഴിക്ക് താഴത്തേക്ക് ഇറങ്ങി പോയിട്ട് നമ്മുടെ വീടിൻ്റെ അതിലേക്ക് കയറി പോകും. എന്നിട്ട് പള്ളിയിലേക്ക് പോകും. അപ്പോൾ ഒത്തിരി ദൂരമുണ്ട്.
ആ ആ അതെ, മുത്തുക്കടയൊക്കെ വെച്ചേക്കണം. ഇവിടെ ഒരു കുരിശുണ്ടല്ലോ, അത് ആരാ?
ഇത് കപ്പളേന്നെ, ഇത് അൽഫോൻസാന്റെ കപ്പളേ.
ഇതാണ് അൽഫോൻസാമ്മയുടെ കപ്പേള.
അവിടെ ഉണ്ട്, നമ്മുടെ അടുത്തുണ്ട്.
ആ, വീടിന്റെ അടുത്തുള്ളതും അൽഫോൻസാമ്മയുടെ.
ആ ആ ആ
ആ ആ ഇങ്ങനത്തെ ഇത് കൊടി. കരിമണ്ണൂർ പഴയ മോഡൽ കൊടിയായിരുന്നു, പണ്ടത്തെ പേപ്പർ കൊടി.
ഇനിയിപ്പോ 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 വണ്ടി എവിടെ ഒതുക്കുന്ന ഞാൻ പിന്നെ
അതിന് അവിടെ സ്ഥലമൊന്നുമില്ലേ? പള്ളിക്ക് ഇഷ്ടം പോലെ സ്ഥലമുണ്ടല്ലോ.
സ്ഥലം സ്ഥലമുണ്ട് അവിടെ എല്ലാം വണ്ടി ആയിരിക്കുന്നേ. ഇതൊരു വീട്
ആരാ?
അതൊരു വൈറ്റ്
അപ്പൊ ഇതാ നെയ്ശ്ശേരിക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. നെയ്യശ്ശേരി അങ്ങനെയാ പേര്. പക്ഷെ പറയുമ്പോ നെയ്ശ്ശേരി നെയ്ശ്ശേരി എന്ന് പറയും. എന്നാ ചേട്ടാ ഇരുണ്ടോണായിരിക്കണം മൊത്തത്തില്.
എന്നാ സന്ധ്യയായില്ലേ?
ആ ഇല്ല, ആ മൂന്നാറിൽ പോയോണുണ്ട്. എ സി ഇട്ടേക്കുന്നുണ്ട്.
പിന്നെ കുറയ്ക്കാം.
മറയൂര്. അയ്യോ, അത് ചെറുക്കൻ കൊച്ചു വിളിക്കണ്ടല്ലോ. ഹലോ എടാ, നാളെ ഓഫ്ലൈൻ ക്ലാസ് ഉണ്ട്, ഓൺലൈൻ ഒന്നും ഇല്ല. ആ അതെനിക്കറിയില്ലപ്പാ. ഉം. അതെ, നാളെ ഓഫ്ലൈൻ ക്ലാസ് ഉണ്ട്, പ്രിൻസിപ്പാൾ അറിയിച്ചിട്ടുണ്ട് കേട്ടോ. ഉറപ്പായിട്ടും ഉണ്ട്. ആ ശരി, ഓക്കെ. ആ ഇത് നെയ്ശ്ശേരി സ്കൂളല്ലേ? നമ്മൾ പെട്ടെന്ന് എത്തിയില്ല ചേട്ടാ. ഇതിലെ പോയാലും വഴിയാ.
ഇതിലെ പോയാലും ഇതിലെ പോകാം.
അതിന് അതിലെ പോണേ, ഇതിലെ പോയാലേ വീഡിയോ ഒക്കെ എടുത്ത് പിടിച്ചു പോണേ.
ഇതിലെ പോയി വണ്ടി കയറ്റിടാം. അല്ല, ഇതിലെ പോയി വണ്ടി കയറ്റിടാം.
ആ
കാരണം അതിലെ പോയി കഴിഞ്ഞാൽ ബ്ലോക്ക് ചിലപ്പോൾ ഇതാകും,
ഏയ് ബ്ലോക്ക് ആവാൻ മാത്രം വണ്ടിയൊന്നും ഇല്ലായിരുന്നു.
പറയാൻ പറ്റില്ല
ഇതിലെ പോയാലും വീഡിയോ എടുക്കാറുന്ന്. ഈ ചേട്ടൻ്റെ ഒരു കാ ഇതിനായിട്ട് അവിടെ ഒന്നും ആരും ഇല്ലേ?
ഇല്ലേ?
പെരുന്നാളൊക്കെ കഴിഞ്ഞോ?
ഏ
എനിക്ക് വയ്യ.
ആ ചേ നമ്മുടെ ചേട്ടൻ്റെ കട ഫ്രണ്ടിൽ കൊണ്ട് വണ്ടി ഇട്ടാലോ?
ആ അത് തന്നെ, ചേട്ടൻ്റെ ചേട്ടൻ്റെ കടയുണ്ട് കേട്ടോ ഇവിടെ. കട മുതലാളിയാണ്. ഇതാ അതാണ് ചേട്ടൻ്റെ തറവാട്ടിലേക്ക് പോണ വഴി കേട്ടോ. അത് വില്ലേജ് ഓഫീസ്. എല്ലാം പറഞ്ഞു കൊടുക്കട്ടെ, ആരെങ്കിലൊക്കെ വഴി ചോദിച്ചു.
ഓ അവിടെയൊക്കെ ഫുള്ളാ.
കടയുടെ മുമ്പിലേക്ക് ആളാ. കട തുറന്നിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞു
ആ അതെ, ചേട്ടൻ്റെ ചേട്ടൻ്റെ കട തുറന്നിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ കട അടച്ചു വെക്കുന്ന സ്ഥലമില്ല.
എന്നിട്ട് ചേട്ടൻ എന്തിയാ?
അവിടെ ഉണ്ട്, അവിടെ
ചേട്ടനെ കടയ്ക്കകത്തിരിപ്പുണ്ട്. അതിലൊരു കട ചേട്ടൻ്റെ ചേട്ടൻ്റെ ആയിരുന്നു. ഇതേ ചേട്ടാ ഉഴുന്നാടാ. ചേട്ടാ ഐസ്ക്രീം.
വണ്ടി ഇഷ്ടം പോലെ ഉണ്ടോ? ഇതാണ് വണ്ടി ഇല്ല വണ്ടി ഇല്ല എന്ന് നീ പറഞ്ഞു.
വാ, ഞാൻ പറഞ്ഞല്ലോ വണ്ടി ഉണ്ടെന്നാ.
നോക്കി നിൽക്കുമ്പോ ഇത് ഇതാവുന്ന സൈസ് അല്ലേ?
ഇവിടെ ഇടാൻ സ്ഥലമൊന്നുമില്ലേ? ദാ നെയ്ശ്ശേരി പള്ളി.
ഡിസൈർ മൂന്ന് ഡിസൈർ, രണ്ട് ഡിസൈർ ഉണ്ട്.
ഞാനും നെയ്ശ്ശേരി പള്ളി കണ്ടില്ല എന്നൊന്നും പറയരുത് കേട്ടോ. ഇപ്പൊ എവിടെ ഇടും? നമുക്ക് വണ്ടി ഇടാൻ സ്ഥലമില്ല ഗൈസ്. വണ്ടികളെല്ലാം ചറപറായിട്ടിരിക്കുന്നതുകൊണ്ട് നമ്മുടെ വണ്ടി ഇടാൻ സ്ഥലമില്ല. ചേട്ടൻ വഴി നോക്കി നോക്കി നടക്കുകയാണ്. അപ്പോൾ ദാ ഇതിൻ്റെ പിന്നിൽ കാണുന്ന സ്ഥലം, ദേ ഇത് ഇതൊക്കെ തറവാടിൻ്റെ സ്ഥലമല്ലേ? ഇതൊക്കെ തറവാട്ടിൻ്റെ സ്ഥലമാണോ ഇതാ?
അത് പള്ളിയാ, പള്ളിയാ, പള്ളിയുടെ സ്ഥലം.
ഇതാ അപ്പൊ തറവാട്ടിൻ്റെ സ്ഥലം എവിടെയാ? ഇതോ?
അതൊക്കെ അതിന്റെ അപ്പുറം
ആ ആ
കാണിയോ? നേരെ റിവേഴ്സ് അടിക്കാം.
എന്നിട്ട് തറവാട്ടിൽ കൊണ്ടിടാം.
ഇവിടെ റോഡ് സൈഡിലൂടെ കൊണ്ടിടാം, ഇല്ലേ അങ്ങോട്ട് കയറ്റിയിടാം.
ആ ആ
ഇനി കയറി ഇറക്കൊണ്ട് വരാൻ പാടാ.
അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ ഇടാൻ സ്ഥലമില്ല. കാര്യം പറഞ്ഞത് ദേ വണ്ടിയൊക്കെ അങ്ങോട്ട് കയറ്റിയിടുമായിരുന്നെങ്കിൽ സുന്ദരമായിട്ടിടായിരുന്നു.
അച്ഛാ നോക്കണം കേട്ടോ.
ആ
കറക്റ്റായിട്ട് നോക്കണ്ടോ.
ആ
അങ്ങ് ലാസ്റ്റ് ആ വണ്ടി എടുത്ത് നോക്കിയാൽ മതി കേട്ടോ കൂടുതലും, കാരണം അവിടെയാണ് വലിയ പ്രശ്നം തന്നെ.
കണ്ണാടി നോക്കി ഓടിക്കാറില്ല.
ആ അതിലേ ഓടിക്കണേ.
ആ വായിക്കാം വായിക്കാം.
എന്നാ
പോയിക്കോളാൻ. Go away go away, rain rain go away. അല്ല, ഇങ്ങനെ ബാക്കും എടുക്കാം ഫ്രണ്ടും എടുക്കാം കേട്ടോ. എൻ്റെ ഫോണിൽ കട്ട് ചെയ്തിട്ട് വേണം ബാക്കും ഫ്രണ്ടും എടുക്കാൻ.
ആ വണ്ടി വന്ന കറുത്ത വണ്ടി.
ഇങ്ങനെ കേട്ടോ.
കുഴപ്പമില്ല, ഞാൻ ആ സൈഡ് നോക്കാം. ഇതാ നീ ആ സൈഡ് നോക്കട്ടോ, ആ സൈഡ് നോക്കാം. ഞാൻ ബാക്കി വണ്ടി നോക്കിച്ചാൽ മതി കേട്ടോ.
ആ ഇല്ല,
അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ?
വണ്ടി അടുത്ത് പോലും എത്തിയിട്ടില്ലല്ലോ.
കുഴപ്പമൊന്നുമില്ല. ഇല്ലെന്നേ, എനിക്ക് ഞാൻ ക്ലാസ്സിൽ കൂടെ കാണാം എനിക്ക്. എന്നാലും നമ്മളൊരു കൊച്ചു പറയുമ്പോൾ
ആളുകൾ സെമിത്തേരിയിലൊക്കെ പോയിട്ട് വരുന്നുണ്ട്.
ഏ
സെമിത്തേരിയിലൊക്കെ പോട്ടെ ആളുകൾ.
ആരെ
ഇവിടെ കേട്ടിട്ടല്ലേ?
ഇപ്പോൾ ഒരു വണ്ടി വന്നു അല്ലേ?
ആ
വണ്ടിക്കകത്ത് ആളുണ്ടോ?
ആ ഉണ്ട്. ആ
എന്നാ പറഞ്ഞ?
ആ അങ്ങോട്ട് തന്നെ.
തിരിച്ചു പിടിച്ചോ. ഫ്രണ്ട് കയറ്റിയിട്ട് അവിടെ മുട്ടും.
ആരോ ഇതാ ചേട്ടൻ്റെ തറവാട്. ഇത് കണ്ടടാ, ഇതാടാ തറവാ. ആ ഇവൻ വന്നിട്ടുണ്ടല്ലോ അല്ലേ? ഞാൻ sorry, I am the sorry അളിയ. തറവാട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. പഴയ വീട്ടിലേക്കുള്ള വഴി അത്. തറവാട് മീൻസ് ചേട്ടൻ്റെ ഫാദറിൻ്റെ വീട്. ചേട്ടൻ്റെ തറവാടാണ് കേട്ടോ കാണുന്നത്. ചേട്ടൻ്റെ പപ്പ ജനിച്ചു വളർന്ന സ്ഥലം, ഉറുമ്പിൽ തറവാട്. അപ്പം ഞങ്ങൾ പള്ളിയിൽ പോട്ടെ. ഇനിയിപ്പോൾ റോഡിലിറങ്ങും. ഇനിയിപ്പോൾ മൊബൈലൊന്നും എടുക്കണില്ല. ഇനി പ്രദക്ഷിണത്തിന് കാണാം.
ഏ അവരവിടെ നിൽക്കട്ടെ, ഐസ്ക്രീമുമായിട്ടാ.
റബ്ബർ വെട്ടുകാരുണ്ട് ഇവിടെ.
കർത്താവുമായ സർവേശ്വര,
ഏ
അവിടെ ആ ഓട്ടോറിക്ഷ.
അങ്ങയുടെ മഹത്വമേറിയ ത്രിത്വത്തിനാരാധ്യമായ നാമം എല്ലാ അതിരുകളിൽ നിന്ന് സ്തുതിയും എല്ലാ നാവുകളിൽ നിന്ന് കൃതജ്ഞതയും എല്ലാ
നെയ്ശ്ശേരി പള്ളി. അങ്ങനെ നമ്മൾ നെയ്ശ്ശേരി പള്ളിയിലെ പ്രദക്ഷിണം കൂടാനായിട്ട് വന്നു. പ്രദക്ഷിണം കാണാം, വീഡിയോയൊക്കെ എടുക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ആദ്യം വന്നത്. പക്ഷേ പ്രദക്ഷിണം തുടങ്ങിക്കഴിഞ്ഞപ്പം ചേട്ടൻ പറഞ്ഞു ഞാൻ പ്രദക്ഷിണത്തിന് പോവുകയെന്ന്. അത് പിന്നെ ആ ഇടവകക്കാരൻ്റെ ഒരു വികാരമാണല്ലോ. അപ്പോൾ ഞങ്ങളും ചാടിക്കയറി പ്രദക്ഷിണത്തിനൊക്കെ പോയി. അപ്പോൾ നമ്മുടെ നാട് ചുറ്റിയുള്ള പ്രദക്ഷിണമായിരുന്നു. ആ പള്ളിക്ക് ചുറ്റുമുള്ള പ്രദേശത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് ദിവസം ഉണ്ടായിരുന്നു പെരുന്നാൾ. രണ്ട് ദിവസം വൈകിട്ട് തന്നെയായിരുന്നു. അപ്പോൾ അതെല്ലാ വീടുകളും ജാതിമത ഭേദമന്യേ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. അതായത് പള്ളിയുടെ തൊട്ടടുത്തുള്ള ഹിന്ദു ഭവനങ്ങളാകട്ടെ, ക്രിസ്ത്യൻ ഭവനങ്ങളാകട്ടെ, അതിൽ ആ ഹിന്ദു ഭവനത്തിലൊക്കെ ഏഴ് തിരി നിലവിളക്ക്, അഞ്ച് തിരി നിലവിളക്കൊക്കെ ഇട്ട് ഫുള്ള് നിലവിളക്ക് കത്തിച്ച് മൺചെരാതിലൊക്കെ എണ്ണയൊഴിച്ച് കത്തിച്ച് മെഴുകുതിരിയും കത്തിച്ച് എന്നാ ഭംഗിയായിരുന്നു എന്നറിയാമോ. എനിക്കതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ആ നാട് ഒന്നടങ്കം ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ് പെരുന്നാൾ. നെയ്ശ്ശേരി പള്ളിയിലെ പെരുന്നാളെന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ നാമത്തിലുള്ള പള്ളിയാണ്. അമ്പേറ്റു പുണ്യാളൻ എന്ന് പറയും. മുത്തുക്കുടകളാലും അതുപോലെ തന്നെ ചെണ്ടമേളങ്ങളാലും ബാൻഡ് മേളങ്ങളാലൊക്കെ ഭയങ്കരമായ അലങ്കരിച്ച് നല്ലൊരു പള്ളി പെരുന്നാളായിരുന്നു. ഒരുപാട് കച്ചവടക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഐസ്ക്രീം ആകട്ടെ, കഴിക്കാനുള്ള സാധനങ്ങളാകട്ടെ, അല്ലെങ്കിൽ ഫാൻസി ഐറ്റംസ് ആകട്ടെ, അങ്ങനെ ഒരുപാട് കച്ചവടക്കാരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാട്ടിൽ നിന്ന് വന്ന കുറച്ച് പേരെ, അതിലൊരു ചേച്ചിയെ കല്യാണം കഴിപ്പിച്ച് അയച്ചിരിക്കുന്നത് ഈ നാട്ടിലേക്കാണെന്ന് ഞാൻ അപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ ആ ചേച്ചിയുടെ അച്ഛനും അതുപോലെ ആങ്ങളയും പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചെറുക്കൻ കൊച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ അവരെ കണ്ടപ്പോൾ. അതങ്ങനെ ആയിരിക്കുമല്ലോ, സ്വാഭാവികമാണ്. കാരണം നമ്മുടെ നാട്ടിലുള്ളവരെ വേറെ ഏതെങ്കിലും നാട്ടിൽ വെച്ച് കാണുമ്പം അതുവരെ തോന്നാത്തേക്കാൾ കൂടുതലൊരു ഇഷ്ടമൊക്കെ നമുക്ക് അതിനകത്ത് കാണാനായിട്ട് സാധിക്കും. അത് വളരെയധികം സന്തോഷം തോന്നിയൊരു കാര്യമൊക്കെ തന്നെയാണ്. ആണെങ്കിലും എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. നെയ്ശ്ശേരി പള്ളിയിൽ ചേട്ടൻ ജനിച്ചു വളർന്ന വേദപാഠമൊക്കെ പഠിച്ച് ചേട്ടൻ്റെ അമ്മ ഉറങ്ങുന്ന മണ്ണാണ്, ചേട്ടൻ്റെ ചേട്ടൻ ഉറങ്ങുന്ന മണ്ണാണ്. അപ്പം അവിടെയൊക്കെ പോകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, ഒത്തിരി ദൂരമൊന്നും ഇല്ല. അപ്പോൾ ഇടവക ജസ്റ്റ് ഒന്ന് മാറിപ്പോയെന്ന് മാത്രമേ ഉള്ളൂ ഇപ്പം നിലവിൽ. അപ്പോൾ ഇത് നെയ്ശ്ശേരി സ്കൂളാണ്, ഹൈസ്കൂളാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് പഠിച്ച ഒക്കെ സ്കൂളാണ്. അപ്പോൾ പലരും നെയ്ശ്ശേരിയിൽ ആ പെരുന്നാൾ കൂടാൻ പോയെന്ന് പറയുമ്പോൾ ആ ഞാൻ പഠിച്ച സ്കൂളാണ് അവിടെ എന്നൊക്കെ പറയും. അപ്പോൾ പള്ളിയോട് ചേർന്നാണ് ചേട്ടൻ്റെ തറവാട് കണ്ടില്ലേ. അപ്പോൾ തറവാട്ടിൽ ആരും ഉണ്ടായില്ല, പെരുന്നാളൊക്കെ കൂടാനായിട്ട് എല്ലാവരും പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ ചേച്ചിയാണെങ്കിൽ ഇപ്പം അവരുടെ ഒരു ഗെറ്റ് ടുഗദർ വരുന്നുണ്ട്. വർഷങ്ങൾ കൂടി പത്ത് നാൽപ്പത്തഞ്ച് വർഷമൊക്കെ കൂടിയിട്ട് വരുന്നൊരു ഗെറ്റ് ടുഗദറാണ്. അപ്പോൾ വരണം എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തിലൊക്കെ ഇരിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ ഈ സ്കൂളാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ യാത്രകൾ ഒരുപാട് ദൂരേക്കൊന്നും അല്ല, ഇതുപോലെയുള്ള അടുത്തടുത്തുള്ള പ്രദേശങ്ങളൊക്കെ ആണെങ്കിലും നമ്മുടെ മനസ്സിനതൊരു സന്തോഷമാണ്. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള ആഘോഷങ്ങൾ ഒരുപാട് പേരെ കാണാൻ കഴിയും. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടിരുന്നു കേട്ടോ, അതൊക്കെ ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മളാദ്യം തന്നെ ചെന്ന് അമ്പെടുത്തു. വീട്ടിലേക്ക് നമ്മൾ മൂന്ന് അമ്പാണ് എടുത്തത്. നമ്മൾ മൂന്ന് പേരും ഓരോ അമ്പൊക്കെ എടുത്ത് അതൊരു വഴിപാടാണ് കേട്ടോ. നല്ല ഐശ്വര്യത്തിനൊക്കെ വേണ്ടിയിട്ടും നല്ലതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെയുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ സ്വാഭാവികമായിട്ട് എടുക്കുമ്പം ഓൾറെഡി എല്ലാവരെയും ഓർക്കുമല്ലോ. ഞാൻ യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഞാൻ യൂട്യൂബ് ചാനൽ നമ്മുടെ ചാനലല്ല, നമ്മൾ ഞാൻ പല വീഡിയോസും കാണാറുണ്ട്, സപ്പോർട്ടൊക്കെ ചെയ്യുന്നതാണ്. പുതിയതായിട്ട് തുടങ്ങുന്ന ചാനലുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ യൂട്യൂബ് എന്ന് പറയുന്ന സംഭവം കാണുമ്പോൾ തന്നെ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ ആയിരിക്കും കൂടുതൽ ഓർക്കുക. കാരണം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ഇതുപോലെ ഇവിടെ ഒരു നിലനിൽപ്പ് ഉണ്ടാകില്ലായിരുന്നു. കാരണം വർഷങ്ങളോളം യൂട്യൂബ് ഉണ്ടായതാണ്, എന്നിട്ടും സബ്സ്ക്രൈബേഴ്സിനെ ഓർക്കാതെ ഒരു നിമിഷം കടന്നു പോവില്ല. അപ്പോൾ നമ്മുടെ നല്ലൊരു പള്ളിപ്പെരുന്നാൾ അങ്ങനെ അങ്ങ് അപ്പം നമ്മൾ പള്ളി പെരുന്നാളൊക്കെ കഴിഞ്ഞ് നമ്മളിതാ തിരിച്ചു പോവാണ് കേട്ടോ. നമ്മളപ്പോൾ വന്നപ്പോൾ നമ്മൾ എൻ്റെ നാട്ടിലെ കുറച്ച് പേരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ഭയങ്കര സന്തോഷം. എവിടെ ചെന്നാലും ഒരു പണ്ടപ്പുള്ളിക്കാരെങ്കിലും ഉണ്ടാവും എന്ന് പറഞ്ഞ നേരാ. പിന്നെ ദേ ആളുകളെല്ലാം ഇവിടെ ഈ കടകളുടെ എല്ലാം മുമ്പിൽ കൂടെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ സാധനങ്ങളൊക്കെ വാങ്ങി ഐസ്ക്രീമൊക്കെ തിന്നും ഒക്കെ ആയിട്ട് ഇഷ്ടം പോലെ ആളുകൾ പോയിട്ടില്ല. എന്താണെങ്കിലും ഇവർ കോണിങ്ങനെ ഉണ്ടാക്കണമെന്നാ വീട്ടിൽ.
ഇതേ ഇവിടെ ഇവിടെ തുടങ്ങി, മൂലം തുടങ്ങാം കേട്ടോ. ആ ഗ്ലാസ് തട്ടിക്കോ. ആ
ചേട്ടൻ പറഞ്ഞ ഇവിടുത്തെ വീഡിയോ കറക്റ്റായിട്ട് എടുത്തില്ലെങ്കിൽ ഈ വീഡിയോ കറക്റ്റായിട്ട് എടുത്ത് എല്ലാവരും കാണിക്കണം.
ആ ഉണ്ടോ? ഇത് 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 കേട്ടോ.
സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ നല്ലൊരു രൂപവും ആ സാരമൊന്നുമില്ല, നമുക്കിപ്പോൾ ഉള്ളത് മതി.
ആ തി- ആ തിരി ആ തിരിയെല്ലാം ആ തിരിയെല്ലാം എടുത്തു. അയ്യോ,
ആ തിരിയൊക്കെ എടുത്തിട്ടുണ്ട് നമ്മൾ വീഡിയോയിൽ. ഇതാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്നറിയോ, വലിയൊരു രൂപം ദാ ഇവിടെ ഇരിക്കണില്ലേ മീശേരിയിൽ.
ഗ്ലാസ് നോക്കാം, ഗ്ലാസ് നോക്കാം.
എനിക്ക് ഞാനൊന്ന് എടുക്കട്ടെ.
ആ എ- എവിടെ?
വലിയൊരു രൂപം ഇരിക്കണുണ്ട്. ഇതെവിടെ അങ്ങോട്ട് സെബസ്ത്യാനോസിൻ്റെ ആ ആ ഭാഗത്ത്.
അതാ പ- പള്ളിയുടെ മുറ്റത്താ, പറമ്പിലാ. ആ.
നമ്മളപ്പോൾ വീട്ടിലെത്തി. നമ്മളെ കാത്ത് ദാ ഇവിടെ ഒരാളിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അവര് നേരത്തെ വീട്ടിനകത്തേക്ക് കയറുവാണ്. പ്രാണി ആ വീട്ടിലുള്ളവർ വന്നാലാ അവ അവര്. നമ്മൾ വീട്ടിലെത്തി. ഇനി നമ്മള് കാറയിലിരുന്നിട്ടാണെങ്കിൽ ചേട്ടന് വേറെ ചിന്തയൊന്നുമില്ലായിരുന്നു. വീട്ടിലെ ചക്കപ്പുഴുക്ക് വളിച്ചു. എന്നാലും എനിക്ക് വയ്യ, ചക്കപ്പുഴുക്ക് വളിച്ച പോലെ എങ്ങനെ മഴ നിന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിക്കപ്പുറത്തിലൊക്കെ വീട്ടിൽ പോയാലോ, വാ വീട്ടിൽ പോയാലോ.
അല്ല, അതേ ഒരു കാര്യം. അല്ല, മണി മണി ഒമ്പതര ആയില്ലേ? ഭക്ഷണം വിശക്കണ സമയമായില്ലേ? അപ്പം അതുകൊണ്ട് പോകുന്നത്. അപ്പോൾ ചോദിച്ചു ഇനി പച്ച ചക്കപ്പുഴുക്കുണ്ടല്ലോ, ഉണ്ടാക്കി വെച്ചിട്ടാ പോയത്.
ചക്ക പുഴുങ്ങിയതും ബീഫ് കറി അത് വളിച്ച പോലെ. നിനക്ക് ചക്ക പുഴുങ്ങിയത് വളിച്ചോ എന്ന് നോക്കാം. വളിച്ചാൽ അതിന്റെ ഫുൾ ക്രെഡിറ്റ് ചേട്ടന്. ചേട്ടനാ ചക്ക ഫുള്ളുണ്ടാക്കിയത്. അപ്പം നമ്മൾ പള്ളിപ്പെരുന്നാളൊക്കെ കൂടി തിരിച്ചു വന്ന് നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് തുടങ്ങും കേട്ടോ. അതിനു മുമ്പ് നമ്മൾ പള്ളിപ്പെരുന്നാളിന് പോയിട്ട് ഒരു ഉഴുന്നാട, ഒരു ഉഴു രണ്ട് ഉഴുന്നാട വാങ്ങിച്ചു.
ഉണ്ട്.
ഒരു മലര് വാങ്ങിച്ചൊരു മലബാർ മിഠായി വാങ്ങിച്ചു. മലബാർ മിഠായി ഇവിടെ ഇരിപ്പുണ്ട്, സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അതിലെ കുറച്ച് പിള്ളേരൊക്കെ ദൂരെയുള്ള പിള്ളേരുണ്ട്. അപ്പോൾ ആ പിള്ളേരൊന്നും ഇത് കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. മലബാർ മിഠായി മറ്റേ എന്താണെന്ന് അറിയില്ല, ചില നാട്ടിലേക്കൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതേ ചേട്ടൻ്റെ ചക്ക പുഴുങ്ങിയത് വളിച്ചിട്ടില്ല സുഹൃത്തുക്കളെ, വളി വഴി വളിച്ചു പോയിട്ടില്ല. അപ്പം ഞാൻ ച- വളിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുളി വെക്കുക എന്നാണ് അർത്ഥം. ചില നാട്ടിലേക്ക് ഫുഡ് കേടായി പോകത്തില്ലേ, അതിന് നിങ്ങളുടെ നാട്ടിലേക്ക് എന്താ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് ജില്ലയൊക്കെ കമൻറ്റ് ഇടണേ, നമുക്കറിയാലോ മറ്റു നാടുകളിലെ ഭാഷയൊക്കെ. അപ്പോൾ അതാ നല്ല സൂപ്പർ ചക്കപ്പുഴുക്കും ബീഫ് കറിയുമാണേ, നമുക്ക് കഴിക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
ഇത് ഇഷ്ടപ്പെട്ട
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇത് ഇഷ്ടപ്പെട്ട
ഉം. എന്നെ വേണ്ട, വെള്ളം വേണോ? തരാം, ഇപ്പം തരാം.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ്
അപ്പോൾ വീണ്ടും പുതിയ ശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും.
ചെയ്യണം. This
ഇത് ഫുഡ് കണ്ട ചേട്ടൻ കണ്ണറിയില്ല കേട്ടോ.
this
വീണ്ടും പുതിയ ശേഷം വീണ്ടും വരുമ്പോഴേക്കും. This is signing off Bindu'Zz DreamZz. Bye.
Bye.